കേന്ദ്ര സർക്കാർ വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായം അനുവദിക്കാത്തതിലും ജനദ്രോഹ നയങ്ങളിലും പ്രതിഷേധിച്ച് LDF പ്രവർത്തകർ മലപ്പുറത്ത് ഉപരോധം സംഘടിപ്പിച്ചു. സിവിൽ സ്റ്റേഷൻ പോസ്റ്റ് ഓഫീസാണ് ഉപരോധിച്ചത്. സമരം CPIM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
അവിടെയും ഖനനം നടത്തി അതിന്റെ മുമ്പ് വല്ല ക്ഷേത്രങ്ങളുടെയും അവശിഷ്ടങ്ങൾ തകർത്തിട്ടാണോ ഇതുണ്ടാക്കിയതെന്ന് പരിശോധന നടത്താൻ കോടതിയിൽ ഹർജി പോയിരിക്കുക. ഡൽഹി ജുമാ മസ്ജിദിനെതിരായി ഹർജി പോയിരിക്കുക. ഇങ്ങനെ പോയാൽ എവിടെ എത്തും? ഈ തരത്തിലെല്ലാം ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, വിഭജിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്രത്തിനെതിരെ
ജില്ലാ LDF convener PK Krishnadas സ്വാഗതം പറഞ്ഞു. CPIM ജില്ലാ സെക്രട്ടറി EN Mohandas അധ്യക്ഷനായി. RJD സംസ്ഥാന സെക്രട്ടറി സബാഹ് പുൽപ്പറ്റ, NCP സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം A Majeed, CPI സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.